ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ബോഗൺവില്ലയെ കുറിച്ച് തന്നെയുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അതായത് ഞാൻ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ, അതായത് ഏകദേശം ഒമ്പത് മാസങ്ങൾക്ക് മുന്നെയാണ് ഈ കാണുന്നൊരു ബോഗൻവില്ല ഞാൻ തയ്യാറാക്കിയത് കേട്ടോ. അപ്പോൾ ഈ ബോഗൺവില്ലയിൽ ഇപ്പം നിലവിൽ നന്നായിട്ട് പൂത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ അഞ്ച് കളറുണ്ട് കേട്ടോ. ഈ അഞ്ച് കളറുകൾ ആദ്യം ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാക്കുന്ന ഇവിടെ ഒരു ഓറഞ്ച് ഉണ്ട്. ഇത് നല്ല ലൈറ്റ് ഓറഞ്ച് ആയിരുന്നു, പിന്നെ അത് ഡാർക്കിഷ് കളറിലേക്ക് വന്നിട്ട് അത് കളറിൽ ചെറിയൊരു ചേഞ്ച് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ പിന്നെ ഇതാക്കുന്ന ഇവിടെ നല്ലൊരു പിങ്ക് കളർ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി, കാണാൻ നല്ല ഭംഗിയുള്ള ഒരു പിങ്കാണ് കേട്ടോ അത്. ഇതിന് ഒരുപാട് ലൈഫ് ഉണ്ട് കേട്ടോ. ഏകദേശം ഇപ്പോൾ ഇതിൽ ഒന്ന് ഒന്നര മാസത്തിലധികമായി ഈ ഒരു പൂവ് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തീരെ അത് പെട്ടെന്നൊന്നും വാടി വീണൊന്നും പോകുന്നില്ലേ. പിന്നെ മൂന്നാമത്തെ കളറാണ് ഇവിടെ ദാ യെല്ലോ ഉണ്ട്. അതേ യെല്ലോ കളറാക്കുന്ന ഇവിടേക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ഇതൊക്കെ ഈ യെല്ലോ ആണ്. പിന്നെ ഇതാക്കുന്ന ഇതിൽ ഒരു ഡാർക്ക് പിങ്ക് കളറിലേക്ക് വന്നിരിക്കുന്ന ഒരു കളറുണ്ട്. ഇതാണ് ഏറ്റവും ഇതിൽ നല്ല കാണാൻ രസമുള്ള ഒരു ഫ്ലവറാണ് കേട്ടോ ഈ ഒരു കളർ കാണുന്നത്. ഈ നാലെണ്ണത്തിന് പുറമെ ഇതാക്കുന്ന അഞ്ചാമത് ഇതിൽ വൈറ്റ് കളറും കൂടി വന്നിട്ടുണ്ട്. ഈ വൈറ്റ് കളർ ഇതാക്കുന്ന ആകെ ഒറ്റ കൊമ്പുമ്മൽ മാത്രമേ ഉള്ളൂ. ഇതിവിടെ ഗ്രാഫ്റ്റ് ചെയ്തതായിരുന്നു. ഇത് ഏകദേശം ഇപ്പൊ ഗ്രാഫ്റ്റ് ചെയ്തിട്ടൊരു രണ്ട് മാസമായിട്ടേ ഉള്ളൂ. രണ്ട് മാസം ആകുമ്പോഴേക്ക് രണ്ട് കമ്പുമ്മൽ ഇതിൽ ഫ്ലവറുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ വൈറ്റ് ഫ്ലവർ ആണ് ഇതിൽ ഏറ്റവും അട്രാക്റ്റീവ്. അതായത് വന്നു കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലായിട്ട് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്താൽ വൈറ്റ് ഉണ്ടാവുന്ന സമയത്ത് കാണാൻ നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ. അപ്പൊ വൈറ്റ് വന്നിട്ടേ ഉള്ളൂ. പിന്നെ അതേപോലെ തന്നെ വേറൊരു വൈറ്റ് ഇതാക്കുന്ന ഇവിടെ മുകളിൽ ചെയ്ത് വെച്ചതും ഉണ്ട്. അപ്പൊ ഞാനിതിൽ പ്രധാനമായിട്ട് പറയാൻ ഉദ്ദേശിച്ചത് ഇതിലെന്ത് തരത്തിലുള്ള വളമാണ് കൊടുക്കൽ എന്നുള്ളതാണ്. പിന്നെ അത് കൂടാതെ ഇപ്പോൾ ബോഗൻവില്ല ഏറ്റവും ഹിറ്റായി നിൽക്കുന്ന ഒരു സമയം കൂടിയാണല്ലോ. അപ്പൊ അതെല്ലാ സ്ഥലത്തും അത് നന്നായിട്ട് ഇപ്പോൾ ഹൈബ്രിഡ് വെറൈറ്റികളാണ് നല്ലോണം രംഗത്തുള്ളത്. ഈ ഹൈബ്രിഡ് വെറൈറ്റി മാത്രമല്ല, നാടൻ വെറൈറ്റിയും. ഈ ചെയ്തത് ഫുള്ള് നാടൻ വെറൈറ്റിയാണ് കേട്ടോ. ഞാൻ നാടൻ വെറൈറ്റിയിലാണ് ഇതൊരു പരീക്ഷണം നടത്തിയത്. നാടൻ വെറൈറ്റിയിലും ഇത്രയും ഭംഗിയിൽ പൂവുണ്ടാവുമെന്ന് ഞാൻ എനിക്കിത് പരീക്ഷണത്തിലൂടെ എൻ്റെ എക്സ്പീരിയൻസിലൂടെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. നന്നായിട്ട് ഫ്ലവർ നിൽക്കുന്നുമുണ്ട്. ഈ ഫ്ലവറിന് അത്യാവശ്യം ലൈഫുണ്ട് കേട്ടോ, നല്ല ലൈഫുകളുണ്ട്. പിന്നെ മുകളിലേക്കൊക്കെ കമ്പ് വന്നിട്ടുണ്ട്. ഇതൊക്കെ കുറച്ചുകൂടി കഴിഞ്ഞാൽ നമുക്കത് വെട്ടി ഒഴിവാക്കേണ്ട കമ്പുകളാണ്. അതായത് ഈ ഫ്ലവറിൻ്റെ സീസൺ കഴിഞ്ഞതിന് ശേഷം ഇത് ഫുള്ളായിട്ട് പ്രൂൺ ചെയ്യുകയും വേണം. അപ്പോൾ പ്രൂൺ ചെയ്യുന്ന സമയത്തൊക്കെ ആ സമയത്ത് നമുക്ക് വേറെ വീഡിയോ ചെയ്യാം. അപ്പോൾ ഈ ഒരു ഇത്ര നന്നായിട്ട് ഫ്ലവർ ചെയ്ത് നിൽക്കണമെങ്കിൽ എങ്ങനത്തെ വളമാണ് ചെയ്യേണ്ടത് എന്നാണ് ഞാൻ വ്യക്തമായി ഇതിൽ പറയുന്നത്. പിന്നെ ഇതിൻ്റെ ഈ സൈഡിലേക്കൊക്കെ ഫ്ലവർ ഉണ്ട് കേട്ടോ. ആ ഫ്ലവറോട് ഞാനൊന്ന് കാണിച്ചു തരാം. ഈ സൈഡിലേക്കൊക്കെ പിങ്ക് കളർ നന്നായിട്ട് തന്നെ എന്താ ഇവിടെയൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ പിങ്ക് കളർ. ഇതൊറ്റ കമ്പ് വന്നാണ് ഇത് വന്നത്. ഒരു കമ്പ് ചെയ്തത് ആ സൈഡിലേക്കും ഈ സൈഡിലേക്ക് നന്നായിട്ട് ഇതാ പിങ്ക് നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടേ. കൂടാതാക്കുന്ന ഇപ്പുറത്ത് തന്നെ നേരത്തെ പറഞ്ഞ ഡാർക്ക് ആയിട്ടുള്ള ആ റോസ് കളറ് അതും നന്നായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതിൽ ഇത് എങ്ങനെയാണ് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തത് എന്നുള്ളതൊക്കെ ആദ്യം മുതലേ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ചാനലിലുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയിട്ട് കാണുക. പിന്നെ ഇത് ഒറ്റ കമ്പുമ്മലാണ് ഗ്രാഫ്റ്റ് ചെയ്ത് ഇത്രയും ഡിഫറെൻറ്റ് കളർ നമ്മൾ ചെയ്ത് വെച്ചിട്ട് അഞ്ച് കളറാണുള്ളത്. വേറെയും കളറൊക്കെ ഞാൻ ചെയ്തിരുന്നു, പക്ഷേ അതൊന്നും ഇവർ പിടിച്ചിട്ടില്ല. ഒരു മൂന്ന് കളർ, അതായത് ഇങ്ങനെ ഇത് സിംഗിൾ ഫ്ലവർ ആയിട്ട് വരുന്നതാണ്. അതേപോലെ കൂട്ടമായിട്ട് വരുന്ന ഈ റോസുകൾ, ഈ റോസുകളിലൊക്കെ കൂട്ടമായിട്ട് വരുന്നതൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും ഇതിൽ ഞാൻ ചെയ്തിട്ട് പിടിച്ചിട്ടില്ല. അപ്പൊ അതിൻ്റെയൊക്കെ പരീക്ഷണത്തിന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോന്ന് ചെയ്ത് അത് സക്സസ് ആവുന്നതിനനുസരിച്ചാണ് ഇതിന് ഭംഗി കൂടിയും വരുന്നത്. അപ്പൊ ഇതിന് എന്ത് തരത്തിലുള്ള വളമാണ് ഞാൻ ഉപയോഗിക്കുന്നതെന്നാണ് പറയുന്നത് കേട്ടോ. ഇപ്പൊ നിലവിൽ ഇതിൻ്റെ അവിടെ ഞാൻ വലിയൊരു ചട്ടിയാണ് ഞാൻ ഉപയോഗിച്ചത്. അതവിടെ ഓട് വെച്ചത് ഇതിന് ഡയറക്റ്റ് ആയിട്ട് സൺലൈറ്റ് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓട് വെച്ചത്. അപ്പൊ ഇത്രയും വലിയൊരു പാത്രത്തിൽ ഏകദേശം ഇതൊരു രണ്ടടി ഹൈറ്റ് ഈ ഒരു പാത്രത്തിനുണ്ട്. രണ്ടടി ഹൈറ്റിൽ ഞാൻ ഏകദേശം ഒരു ഒന്ന് ഒന്നേകാൽ ഹൈ അടി മാത്രമേ ഇതിൽ മണ്ണ് നിറച്ചിട്ടുള്ളൂ. ബാക്കിയുള്ളത് ആ ഇതിൽ ഫുള്ള് ചപ്പാണ് കേട്ടോ. ഇങ്ങനെ ചപ്പ് നിറയ്ക്കുന്നത് കൊണ്ട് നല്ല മെച്ചാണ്. അതായത് ഇതിൽ നന്നായിട്ട് ഈർപ്പം നിലനിൽക്കാനൊക്കെ ഈ ചപ്പ് ഇതാണ്. ഇത്രയും നല്ല ഹൈറ്റിൽ ഞാൻ ചപ്പിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ നിന്ന് വരുന്ന ഫുള്ള് ഫ്ലവറുകളും ഒക്കെ ഞാൻ ഇതിലേക്ക് തന്നെ പെറുക്കിയിടാറുള്ളതാണ്. അപ്പൊ അതിൽ നിന്ന് പോഷകങ്ങളൊക്കെ ഇതിൽ തന്നെ കിട്ടിക്കോട്ടെന്ന് വെച്ചിട്ട് ഇങ്ങനെ ചെയ്യാറുള്ളത്. ഇതിൽ നമ്മൾ വളം എങ്ങനെയാണ് ചെയ്യുന്നത് എന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പൊ ഇതിൽ ഫ്ലവർ ഇപ്പോൾ നമുക്ക് മെയ് മാസം വരെ നീണ്ടു നിൽക്കണം, നന്നായിട്ട് ഫ്ലവർ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ അതിന് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നന്നായിട്ട് എന്ത് ചെയ്യണം, വളം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പോൾ അധികം ആൾക്കാരും ഇതിൽ നന്നായിട്ട് തന്നെ ഡി എ പി അതേപോലെ തന്നെ ബയോമിക്സ് തുടങ്ങിയിട്ടുള്ള ഒരുപാട് വളങ്ങളൊക്കെ ചേർത്ത് ചേർത്ത് കൊടുക്കാറുണ്ട്. അപ്പൊ നന്നായിട്ട് വളങ്ങൾ ചേർത്ത് കൊടുക്കുന്നത് നല്ലത് തന്നെയാണ്. അപ്പൊ ഞാനിതിൽ രാസവളങ്ങളൊന്നും ചേർക്കാതെ തന്നെ ചാണകം പൊടി, ചാണകപ്പൊടിയാണ് ഞാൻ കാര്യമായിട്ട് ഉപയോഗിക്കാറുള്ളത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇതിൻ്റെ താഴെ ഭാഗത്ത് നന്നായിട്ട് തന്നെ പച്ച ചാണകം കലക്കി ഒഴിച്ചു കൊടുക്കാറുമുണ്ട്. അപ്പൊ ഇതിൽ ഞാൻ ഈ ചാണകപ്പൊടി മാത്രമല്ല ചേർക്കുന്നത്, അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ നമ്മുടെ ചകിരിച്ചോറും കൂടെ നന്നായിട്ട് പൊടിച്ച ചകിരിച്ചോറുണ്ട് നമുക്ക് കിട്ടാനുണ്ടായിരുന്നു. അപ്പോൾ ആ ചകിരിച്ചോറും കൂടെ മിക്സ് ആക്കിയിട്ടാണ് ഞാൻ ഇതിൻ്റെ താഴെ ഭാഗത്ത് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് കുറച്ചുകൂടി കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ ഗ്രോത്ത് വരും. അപ്പൊ വരുമ്പം ഇതിൻ്റെ ഈ തണ്ടിനൊക്കെ നന്നായിട്ട് തന്നെ കട്ടിയും വരണം. കാരണം അത് മുകളിൽ ഭാഗത്ത് നന്നായിട്ട് സ്ട്രോങ് ആയിട്ട് വരുന്ന സമയത്ത് താഴെ ഭാഗത്തും അത് ചട്ടി തന്നെ നല്ലോണം ഉറച്ച് നിൽക്കേണ്ടതുണ്ട്. അപ്പൊ നന്നായിട്ട് വേരൊക്കെ വരണം. അതിന് വേണ്ടിയിട്ടുള്ള വളമാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ ആദ്യം തന്നെ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് നല്ല ഉണങ്ങിയ ചാണകപ്പൊടിയാണ്. അതാക്കുന്നത് നല്ല ചാണകപ്പൊടിയാണ്. ഈ ചാണകപ്പൊടി നന്നായിട്ട് തന്നെ പൊടിച്ചാണ് നമ്മൾ ചേർക്കുന്നത് കേട്ടോ. ഇതിൽ പുഴുക്കളൊന്നും, അതായത് ചാണകത്തിലുണ്ടാകുന്ന വലിയ പുഴുക്കളൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ട് ചാണകപ്പൊടി തന്നെയാണ് നമ്മൾ നന്നായിട്ട് ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ ഈ ബൊഗൻവില്ലിൻ്റെ ഒരു പ്രശ്നമാണ്, നമ്മൾ ഈ മരത്തുമ്മൽ ഇങ്ങനെ തട്ടിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്ലവർ ഇങ്ങനെ കൊഴിഞ്ഞു പോകും കേട്ടോ. അത് ഹൈബ്രിഡ് ആയാലും നാടനായാലും ഒക്കെ കണക്ക് തന്നെയാണ്. എന്തായാലും അപ്പോൾ ഇതിൻ്റെ ഫ്ലവറും വരെ നമ്മൾ വെള്ളമാക്കാതിരിക്കുക, അതേപോലെ തന്നെ നമ്മളധികം ടച്ച് ചെയ്യാതിരിക്കുകയാണെങ്കിൽ ഈ ഫ്ലവർ നമുക്ക് കുറേ ദിവസം നീണ്ടു നിൽക്കും കേട്ടോ. അപ്പോൾ ചാണകപ്പൊടിയാണ് അത് ഞാൻ ഇതിലേക്ക് ഇട്ടത്. എന്നിട്ട് ഇതാക്കുന്ന ഇവിടെ ഇതാണ് നമ്മുടെ ചകിരിച്ചോറ്. ഇപ്പൊ ചകിരിച്ചോറ് നന്നായിട്ട് പൊടിച്ചതാണ്. അപ്പോൾ ഇത് ചകിരിച്ചോറ് കമ്പോസ്റ്റ് ആയതിൻ്റെ ശേഷം അതിനെ പൊടിച്ചതാട്ടത്. നമുക്കൊരു കമ്പനിയിൽ നിന്ന് നേരിട്ട് എടുത്തതാണ്. ഈ ചകിരിച്ചോറാണ് ഇത് കറുത്ത് നിൽക്കുന്നുണ്ട്. സാധാരണ ചകിരിച്ചോറ് ഇങ്ങനെ കറുത്ത് നിൽക്കാറില്ല. പക്ഷെ ഇത് കമ്പോസ്റ്റ് ഒരുപാട് കാലം ഇട്ട് വെച്ചു, പിന്നെ അതാണ് എന്ത് ചെയ്തത്, പൊടിച്ചിട്ട് ആക്കിയത് കേട്ടോ. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ നന്നായിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കണം. അപ്പോൾ ഈ ഒരു കുറഞ്ഞ അളവിൽ മാത്രം ഇത് ചെയ്താൽ പോരാ. ഞാനിത് മിക്സ് ആക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മാത്രം കൂട്ടിയിട്ട് തന്നേ ഉള്ളൂ. ഇനിയും ഇതിലേക്ക് ചാണകപ്പൊടി നന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ചാണകപ്പൊടി എത്ര ഇടുന്നുണ്ടോ അതേ അളവ് തന്നെയാണ് ഞാനിതിൽ ഈ ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് എന്ത് ചെയ്യണം, മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി എന്തിനാ ഈ ചകിരിച്ചോറ് ഞാൻ ഇതിൽ ഇടുന്നതെന്നാണ്. ചകിരിച്ചോറ് ഇട്ട് കഴിഞ്ഞാൽ ഇതിൽ ഈർപ്പം നിലനിൽക്കാൻ നന്നായിട്ട് സഹായിക്കും കേട്ടോ. അപ്പം ഈർപ്പം നന്നായി നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചകിരിച്ചോറും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ചാണകപ്പൊടി ചേർക്കുന്ന സമയത്ത് നന്നായിട്ട് തന്നെ പൊട്ടാഷ് അതേപോലെ തന്നെ നൈട്രജനും നന്നായിട്ട് ചെടിക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ചാണകത്തിലൊക്കെ നന്നായിട്ട് നൈട്രജനൊക്കെ ഉണ്ട്, അതേപോലെ പൊട്ടാസ് പൊട്ടാഷ്യം ഉണ്ട്, അതേപോലെ ഫോസ്ഫറസ് ഉണ്ട്. ഇതൊക്കെ നന്നായിട്ട് ചെടികൾക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു മിക്സാണ് നമ്മൾ ബയോമിക്സ് ആയിട്ട് ചെടീൻ്റെ മിരട്ടേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇട്ട് കൊടുക്കുമ്പം ശ്രദ്ധിക്കേണ്ടത്, ഞാനിതിൽ നേരത്തെ കാണിച്ചു തന്നിരുന്നു കുറേ ചപ്പുണ്ടായിരുന്നു. ഈ ചപ്പ് ഞാനൊന്ന് മാറ്റി കൊടുക്കുകയാണ്, അതിന് ശേഷം അതിലേക്ക് ഇടുന്നത് കേട്ടോ. അപ്പോൾ ചപ്പ് ഓരോ സ്ഥലത്തുനിന്നും നീക്കി കൊടുത്തിട്ട് ഇപ്പം ഈ ഭാഗത്ത് ഇതാക്കുന്ന നല്ലോണം ചപ്പുണ്ടേ. അപ്പം ചപ്പ് തന്നെ നന്നായിട്ട് അത്യാവശ്യം നന്നായിട്ട് തന്നെ ചപ്പ് ഇതിലുണ്ട്. ഈ ഭാഗത്ത് നമ്മൾ ഒഴിവാക്കിയിട്ട് അവിടേക്കാണ് ഈ ബയോ മിക്സ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അത്യാവശ്യം ഈ ഭാഗത്ത് നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഈ ചപ്പ് ഞാൻ ഈ ഭാഗത്തേക്ക് മാറ്റിയിട്ട് മറ്റേ ആ മറുവശത്തും കൂടെ എന്ത് ചെയ്യണം, നമുക്ക് ഇതിലേക്ക് ഈ മിക്സിങ് ഒന്ന് ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. ഇങ്ങനെ ആക്കിയിട്ട് അത് ഈ ഭാഗത്തേക്ക് ഇതേപോലെ തന്നെ ഈ മിക്സർ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇട്ട് കൊടുത്ത് ഈ പ്ലാന്റ് ഏറ്റവും നന്നായിട്ട് നമ്മൾ ഹെൽത്തി ആക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഇതിൻ്റെ ഈ തടിഭാഗം നന്നായിട്ട് ഹെൽത്ത് ആക്കി ഹെൽത്തി ആക്കിയിട്ടില്ലെങ്കിൽ ഇതെന്ത് ചെയ്യും, പിന്നെ മേലെ ഭാഗത്ത് നന്നായിട്ട് വന്നു കഴിഞ്ഞാൽ ഇത് ചരിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പൊ ഞാനിതിൽ നന്നായിട്ട് തന്നെ മിക്സ് നിറച്ചു. എന്നിട്ട് ആ ചവ ചപ്പ് ചവറുകൾ അതേപോലെ തന്നെ ഇതിൻ്റെ മുകളിലൊക്കെ തന്നെ നിരത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ നിന്ന് ഒരുപാട് ഫ്ലവറുകൾ ഇതെങ്ങനെ നമ്മൾ തട്ടുന്നതനുസരിച്ച് കൊഴിഞ്ഞു പോകാറുണ്ട്.
ഈ ഇങ്ങനെ വരുന്ന വേസ്റ്റൊക്കെ ഞാൻ സ്ഥിരമായിട്ട് ഇതിലേക്ക് പെറുക്കിയിട്ട് കൊടുക്കാറാണ്. അതായത് ചെടിയിൽ നിന്ന് വീഴുന്നത് അതിനെ തിരിച്ച് അതിന് തന്നെ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യാറുള്ളത്. അപ്പോൾ ഇതാണ് ഞാൻ ബോഗൺവില്ലയിൽ ചെയ്യുന്നത്. അല്ലാതെ ഇതുവരെ ഞാൻ ഇത്രയും കാലമായിട്ട് ഇതിന് രാസവളവും കാര്യങ്ങളും ഒന്നും ചെയ്ത് കൊടുത്തിട്ടൊന്നുമില്ല കേട്ടോ. ഒന്നും കൊടുക്കാതെ തന്നെ, അതായത് ചാണകം, വെറും ചാണകം, പച്ച ചാണകവും ഉണങ്ങിയ ചാണകത്തിൻ്റെ പൊടിയും ഇത്രയും മാത്രം ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഈ കാണുന്നത് ചെയ്ത് കൊടുത്തത്. പിന്നെ ഇപ്പം അഡീഷണലായിട്ട് നമ്മൾ ചെയ്തത് കുറച്ച് ചകിരിച്ചോറും കൂടെ അതിൻ്റെ കമ്പോസ്റ്റ് ആക്കിയതിന് ശേഷമുള്ളതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയും ചെയ്താൽ തന്നെ ആർക്കും ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. പിന്നെ ഈ ഒരു നാടൻ ബോഗൺവില്ലയും ഇപ്പോൾ അത് എല്ലാവരും ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ ഹൈബ്രിഡാണ് വാങ്ങുന്നത്. പക്ഷേ നാടനിൽ നമ്മൾ ഇത്രയും വെറൈറ്റികൾ ഇങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്ത് അടിപൊളിയായിട്ടുള്ള ബോഗൻവില്ല നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. പിന്നെ കുറച്ച് ഞാൻ ഹൈബ്രിഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ഹൈബ്രിഡ് കുറച്ചുകൂടി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ഇതേപോലെ നമുക്ക് പിടിപ്പിക്കേണ്ട ആവശ്യം കൂടെ ഉണ്ട്. അതൊക്കെ ആ സമയത്ത് ഞാൻ അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ ഈ ബോഗൺവില്ലയിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്താൽ തന്നെ ആർക്കും സ്വന്തം വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ബോഗൻ ബോഗൻവില്ലയെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയേണ്ടവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ഇട്ട് കഴിഞ്ഞാൽ മതി, മറുപടി ഞാൻ തരുന്നതാണ്. അപ്പം ഈ എല്ലാ വിവരങ്ങളും മനസ്സിലാക്കി വെക്കുക. പുതിയൊരു അപ്ഡേഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.